ഗായ്സ് ഭയങ്കര സീനാണ് ഇവിടെ. കുഞ്ഞിപ്പെണ്ണിന് കുഞ്ഞിപ്പെണ്ണിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് കരയാണ്. അപ്പോൾ പറഞ്ഞു ബത്തേരിന്ന് വാങ്ങിക്കൊടുക്കാന്ന്. എന്താണെന്നറിയോ, ഇതിൻ്റെ മുമ്പ് ഒരു ഐസ്ക്രീം തിന്നിട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന ഈ പഴയ ഐസ്ക്രീമൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ട് എക്സ്പയറി ഡേറ്റ് ഉള്ള ഒന്നുമില്ലാത്ത സാധനം ഇന്നിങ്ങനെ കോരി കോരി തരിക. പണ്ടൊരു ദിവസം കോഴിക്കോട് നിന്ന് തിന്നപ്പോൾ എനിക്ക് എന്നൊരു ഈച്ചേനെ വരെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് കരയില്ല കരയില്ല, അപ്പച്ചി വാങ്ങിട്ട് തരുമോ? അപ്പച്ചി വാങ്ങി തരാം. അപ്പോൾ ദാ ഇവിടെ ഞങ്ങൾക്ക് കിടക്കാൻ വേണ്ടി പരവതാനി വിരിക്കുന്ന ടീമിനെയാണ് നിങ്ങൾ കണ്ടത്. കണ്ടോ പരവതാനി? യെസ് ഗായ്സ്, ഇനി ഓരോരോ ഐറ്റംസ് നമ്മൾ ഈ പരവതാനിയിൽ കൊണ്ടുവന്നു. യെസ് കമോൺ മമ്മ. അപ്പോൾ വൈകുന്നേരം വെച്ചിട്ട് ഇന്നത്തെ കൂലിയും കിട്ടും. തട എത്ര? നാനൂറ് റുപ്യ മച്ചിക്ക് കൂലി കിട്ടും ഗായ്സ്. നിങ്ങൾ കൂടുന്നുണ്ടോ? മച്ചിക്ക് ഇന്നത്തെ ഇവിടെ പണിയാ. വൈകുന്നേരം ഏഴ് മണി വരെ അമ്മച്ചി പണിയെടുക്കണം. ഓക്കെ ഏട്ടമ്മ, ഒമ്പത് മണിയത്. അപ്പൊ കഴിച്ച് ഞങ്ങളുടെ പരവതാനി ഇരുന്ന് വാപ്പിച്ചി ഇന്നോട്ടൻ കുഞ്ഞിപ്പെണ്ണൊക്കെ ഇരുന്നിട്ടുണ്ട്. ഇനി ആമ്പർ ഇരിക്കാനുള്ള പരിപാടിയാണ്. ഇത് ഫുഡുകൾ ഓരോന്ന് ഫ്ലാസ്ക് സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ട്. കൊരങ്ങുകൾ ഇപ്പോൾ വരുമോ അറിയില്ല. കൊരങ്ങൊക്കെ വന്ന തീർന്ന്. Ladies and gentleman, mister mister and missus guys, welcome to my channel. ഇന്ന് നമ്മൾ ഗുണ്ടൽപേട്ടയിൽ പൂവ് കാണാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ വന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമ്പത് ഇരുപത്തിനാലായി പോയി. നമ്മൾ ആറ് മണിക്ക് എണീച്ചിട്ട് ഒരുങ്ങൽ തുടങ്ങിയതാണ്. ഇവിടെ ഓരോ ടീമിൻ്റെ ഒരുങ്ങൽ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ വീട്ടിൽ ഇതേമാതിരി ഒരുങ്ങലാണോ എന്നൊന്ന് പറഞ്ഞു തരൂ. അങ്ങനെ നമ്മളുടെ ടീം എല്ലാവരും ഉണ്ട്. വാപ്പച്ചിണ്ട്, ഉമ്മച്ചിണ്ട്, കുഞ്ഞോളുണ്ട്, ഇനോട്ടുണ്ട്, സുൽഫിണ്ട്, ആമ്രുണ്ട്, കുഞ്ഞിപ്പെണ്ണുണ്ട്, പിന്നെ നിങ്ങളുടെ സ്വന്തം ഞാനുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നു ഗുണ്ടൽപേട്ട. അപ്പം അതിന് മുമ്പ് ഇവിടെ അതാ ഭക്ഷണ സാധനങ്ങളെല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് ഇതാ അവിടെ റൈഡർ, ഇതവിടെ റൈഡർ, ഇതവിടെ മറ്റേ റൈഡർ, ഇതവിടെ കുഞ്ഞു റൈഡർ. അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ചിട്ട്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, കട്ടൻ ചായയും കുടിച്ച് അങ്ങനെ വന്നാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടി. അപ്പോൾ ഗുണ്ടൽപേട്ട കാണിച്ചു തരാം. കാട നിങ്ങളെ കാണിച്ചു തരണ്ടല്ലോ, കാട് ഞാൻ കുറേ കാണിച്ചു തന്നല്ലേ. കാട്ടിൽ ആനയും കടുവയും സിംഗമൊക്കെ ഉണ്ടാകുക ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താക്കുന്നു ഉടനെ ഇനി നിറച്ച് ലോറികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഗുണ്ടൽപേട്ട പോയിട്ട് പൂക്കളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഫ്ലാസ്ക് എടുത്തിട്ട് ഫുള്ള് സ്റ്റീൽ ഗ്ലാസ് ആണ്. കുഞ്ഞേ കുഞ്ഞിക്ക് സ്റ്റീൽ ഗ്ലാസ്, ഉമ്മച്ചി ഉമ്മച്ചിന്റെ കസാരയൊക്കെ എടുത്ത് വെച്ചിട്ട് ആടെ ഇരിക്കുന്നത്. എല്ലാവരും ഭക്ഷണം കഴിക്കാനേ. അവൻ ഭക്ഷണം കഴിക്കുന്നത് കാണിക്കുന്നില്ല. അത് അങ്ങോട്ട് നോക്ക്, കോഴിമുട്ട പുഴുങ്ങിയത്, പഴം പുഴുങ്ങിയത്, അത് തുറന്ന് കാണിക്കണം. നല്ല കപ്പ ബിരിയാണി, സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ, ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ കഴിച്ച് നമ്മള് വാടാ പൊന്നെ വാടാ. അപ്പൊ കഴിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണ്ടൽപേട്ട എത്തിട്ടോ. ഗുണ്ടൽപേട്ട എത്തി നമ്മളിതാ ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് ടീം. ഓൽക്ക് ഒരു ലോഡ് പഴമായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നമ്മൾ ടീം സുൽത്താൻ ബത്തേരി ടീം ഇവിടെ പിന്നെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഓൽക്കുള്ള പഴവും വാങ്ങിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ. അപ്പോൾ വാടാ മുത്തവാ, നമ്മൾ പോവാ. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഇവിടെ ഓരോ ടീം ഇങ്ങോട്ട് വരുന്നത്. എന്താ വിശേഷം?
ഫുൾ ടീം ഇതവിടെ. ഫൈസി ബ്രോ ഇതാ അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടുത്ത സിക്സ്, അതാ സിക്സ് അടുത്തത് വാങ്ങാനുള്ള. Come on come on batsman, sixer, come on come on. Lalla good ball, good ball, yes yes bro. ഇവിടെ ഭയങ്കര ക്രിക്കറ്റ് കളി കേട്ടോ. നമ്മളെ ബത്തേരിയുള്ള കുറേ ടീംസ് ഉണ്ട്. Bathery town team, Bathery town team പോലെ ഇവിടെ ഫുള്ള് ഗുണ്ടൽപേട്ടയിൽ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെയാണ് ഇവർ സ്ഥിരം കളി. സംഭവം സെറ്റ് ചെയ്ത് അവിടെ ബോൾ പോയത് തിരയുന്നുണ്ട് ആൾക്കാരെ. നമുക്കൊന്ന് തിരഞ്ഞു നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത്. നമുക്കൊന്ന് പോയിട്ട് കൂടെ തിരഞ്ഞു നോക്കുക. ഇവിടെ ഒരു ദിവസം ലീവ് കിട്ടിയപ്പോഴേ നിങ്ങൾ കാണുന്നുണ്ടോ നമ്മളെ ചെക്കന്മാരെ, ബത്തേരിയുള്ള ടീമാണ് കേട്ടോ. Manikyam and Elumbilatt and teams. ഇവിടെ വൻ ക്രിക്കറ്റ് കളി നടക്കുന്നുണ്ട് ഗുണ്ടൽപേട്ട ഗ്രൗണ്ട്. ഞങ്ങളിപ്പോൾ അവിടെയുള്ള നീലെങ്ങനെ നടന്നുകൊണ്ട് ഇവിടെ കാളേനെയൊക്കെ കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. കാളേനെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. പൂവ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ബുള്ളറ്റ് ഇതവിടെ ഉണ്ട്. ഇതവിടെ ഒരു കാള. ആകാശമൊക്കെ നോക്കി എന്ത് ഭംഗിയാ കാണാനെന്ന്. എന്താ ചേ നമ്മളാ ഗ്രൗണ്ടിൻ്റെ അവിടെ കളി നടക്കുന്നിടത്ത് നിന്ന് ഇവിടെയൊക്കെ ഫുള്ള് ചോളം നട്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരു വമ്പൻ പുളിമരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുണ്ടെങ്കിൽ ഈ പുളി പറിക്കുന്നു, അത് തിന്നുന്ന വീഡിയോ ആണ്. നോക്ക്, നല്ല അടിപൊളി ക്ലൈമറ്റാണ് മുത്ത ഇവിടെ. നോക്ക് പുളിമരം, നൈസ് പുളിമരം കേട്ടോ. നിറച്ച് പുളിയുണ്ടേ. രണ്ട് പുളി പുളി കാണുന്നുണ്ടോ പുളി? ഇവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ദാ പൂവ് അടിപൊളി. ഇതാ അവിടെ ഇഷ്ടമായൊരു പൂക്കളൊക്കെ ഉണ്ട് കണ്ടോ. അതാ അവിടെ പൂ പറിക്കുന്നുണ്ട്. ഇതൊരു കുഞ്ഞു വാഴയിലൊരു വാഴ കൊലച്ചിക്ക് നോക്ക്, ഇത്രേ വലുപ്പമുള്ള വാഴക്ക്. പിന്നെ അതാ ഈ സൈഡിൽ വന്നിട്ടുണ്ട്, വാപ്പച്ചി ആടുന്ന് വരുന്നുണ്ടേ. ഈ സൈഡിൽ നോക്കിയിട്ട് അതൊക്കെ പൂവാണ് കേട്ടോ. പൂക്കാലം വന്നു പൂക്കാലം. ഇതാ ഇവിടെ നല്ല സൂപ്പർ പുളി. യാ മോനെ കുഞ്ഞി എന്താ ഞാ കുഞ്ഞിക്ക് പുള്ളിറ്റിയോ? ഇതാ അപ്പച്ചി തിന്ന് കാണിച്ചു കൊടുക്കട്ടെ. നമുക്ക് രണ്ടാക്കൂടി തിന്നാം. കഴിച്ച് ഞങ്ങളിതാ പുളി തിന്ന് കാണിക്കാം. കുഞ്ഞി തിന്നടി. കുഞ്ഞി തിന്നോ? ഇഞ്ഞടിയാ നൈസ് പുളി. കുഞ്ഞ് എന്താണ് കുഞ്ഞിക്ക് മൂഡ് ഓഫ് ആണോ? കുഞ്ഞ് ഹാപ്പി അല്ലേ? ഹാപ്പി അല്ല? നമ്മ പോവന്നാല് എങ്ങോട്ട് പോവാ? അപ്പൊ കഴിച്ച് നമ്മളിവിടെ എത്തിയപ്പോള് ഇവിടെ പൂ പറിക്കും. ഇത് ജമന്തി പൂവല്ലേ?
ಹಾಂ ಸರಿ ಮೇಡಮ್.
ജമന്തി പൂ പറിക്കുന്നുണ്ട്. നോക്ക് കംപ്ലീറ്റ്. ഇതെങ്ങോട്ടാ പോകുന്ന? കമ്പനിയിലേക്കാ?
ಕಂಪ್ನಿಗೆ ಏಟ
ഇത് എന്നിട്ട് എന്താ ചെയ്യാ?
ಕಿಲೋಕ್ಕೆ ಒಂಬತ್ತು ರೂಪಾಯಿ.
കിലോക്ക് അമ്പത് ഒമ്പത് റുപ്യ.
ಒಂಬತ್ತು ರೂಪಾಯಿ. ಒಂಬತ್ತು ಒಂಬತ್ತು ರೂಪಾಯಿ.
ഈ ജമന്തി പൂ കിലോക്ക്
ടൗണിലൊക്കെ വിൽക്കാൻ വെക്കുന്നത്.
ആ അല്ല, ഇതെന്താ മരുന്നിനാ?
കിലോ ഒമ്പത് റുപ്യ. ഇതാണ്ട് അതൊക്കെ നിറച്ച് ജമന്തിപ്പൂവാണേ. കണ്ട അവിടെ ആൾക്കാർ പറിക്കുന്നുണ്ട്. കണ്ട അങ്ങനെ അത്രയും ജമന്തിപ്പൂ. നോക്കി അടിപൊളിയല്ലേ ജമന്തിപ്പൂ കാണാൻ നല്ല ഭംഗിയില്ലേ? ഫുള്ള് ജമന്തിപ്പൂ. ഇതൊക്കെ മല്ലികല്ല, അത് അങ്ങോട്ട് നോക്കി. ഇത് ഞങ്ങൾ അപ്പുറത്തൊക്കെ ഭയങ്കര തിരക്കുണ്ട് പൂ പറിക്കുന്നിടത്തൊക്കെ. ഇപ്പൊ ഇവിടെ തിരക്കില്ല. ഞങ്ങൾ ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടല്ലോ. അളിയനും ഫൈസലും ടീമും എല്ലാവരും ഉണ്ട്. ജസീർ ബ്രോ വന്നിട്ടില്ല, ബാക്കി എല്ലാ ടീംസും ഉണ്ട്. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ഉണ്ട് പൂ പറിക്കുന്നത്. നൈസ്. അപ്പം എല്ലാവരും ഇത് അങ്ങോട്ട് വന്ന് ഞങ്ങൾ ഫുൾ ടീം അപ്പോൾ ഇവിടെ ഒരു പറിച്ചിട്ട് അത് കവറിലാക്കുന്നതാണ്. അപ്പോൾ ഗൈസ് ഇവിടെ അമ്മച്ചി പൂ പറിക്കാണ്ടത് ഇങ്ങോട്ട് നോക്കി. ഉമ്മച്ചി ഇതാ പൂ പറിച്ച്, ഉമ്മച്ചി ഇതവിടെ പൂ പറിക്കാൻ വന്നതാണ് കേട്ടോ.
പൂ പറിക്കാൻ വന്നാ
ഇവിടെയാണ് ഇന്നത്തെ ജോലി ഉമ്മച്ചീൻ്റെ.
ഇവരെ കയ്യിലൊക്കെ ഇടണൊക്കെ കാണും ഇവരപ്പോ
ഇതങ്ങോട്ട് നോക്കി. ആ ഇവരെ കൂടെ പൂ പറിക്കാണ്.
എന്നാ പറിക്കണ
ഗായ്സ് ഇത് അവിടെ ഉമ്മച്ചി പൂ പറിക്കുന്ന പണിയാണിന്ന്. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉമ്മച്ചി പൂ പറിക്കും. ഗായ്സ് മെല്ലെ മെല്ലെ പറിക്കും, അങ്ങനല്ല ഒരു മയത്തിൽ പറിക്കണം.
അങ്ങനെ തന്നെ ഓല് പറിക്കല്.
എന്നിട്ട് അത് ആ സഞ്ചിയിലേക്ക് ഇട്ടിട്ട് ഇതാണ്ടോ ഈ സഞ്ചിയിൽ ഫുള്ള് ഫില്ലാക്കും, ഈ സഞ്ചിയിൽ ഫുള്ള് ഫില്ലാക്കും.
ഇടണ ഇടണ
കമോൺ അമ്മ, കമോൺ അമ്മ.
ഉം ഇതാ
അയ്യോ മേലെ പിടിച്ചിട്ടല്ലമ്മ പറിക്കാ.
ആ ഇങ്ങനെ
ഗായ്സ് ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരണം കേട്ടോ.
ഇതാ
അതാണ്ട് പറിക്കുന്ന അമ്മച്ചി. യെസ്, അങ്ങനെ ഇതാക്കണ്ടമ്മ, കുറച്ച് പറിച്ചിട്ട് അതിലേക്ക് ഇടേ.
ഇങ്ങനെ
യെസ്, കമോൺ മമ്മ. അപ്പോൾ വൈകുന്നേരം അമ്മച്ചിക്ക് ഇന്നത്തെ കൂലിയും കിട്ടും.
ആ
തടാ
നാനൂറ് രൂപ നാനൂറ്
എത്ര? നാനൂറ് റുപ്യ അമ്മച്ചിക്ക് കൂലി കിട്ടും. ഗായ്സ് നിങ്ങൾ കൂടുന്നുണ്ടോ? അമ്മച്ചിക്ക് ഇന്നത്തെ ഇവിടെ പണിയാ. വൈകുന്നേരം ഏഴ് മണി വരെ അമ്മച്ചി പണിയെടുക്കണം. ഓക്കെ ഏട്ടമ്മ, ഒമ്പത് മണി വരെ.
ഒമ്പത് മണി അഞ്ച് മണി അഞ്ച് മണി ലാസ്റ്റ്.
ആ അപ്പൊ ഗൈസ് നിങ്ങൾ കാണുന്നുണ്ടോ? അമ്മച്ചി ഒന്ന് നോക്കുമ്പോ നിലത്തിട്ടല്ലേ?
ഞങ്ങൾ എടുക്കണ്ട,
ഇല്ല, നിങ്ങൾ എടുക്കുന്നില്ല, അമ്മച്ചിനെ എടുക്കുന്നു.
നിങ്ങളെടുക്കൂല, പേടിക്കണ്ട.
നിങ്ങളെടുക്കൂല. അമ്മ അമ്മ അങ്ങോട്ട് നോക്കി.
അഥവേ പെട്ട് പോയാലും
അത് വാട്സാപ്പിൽ വിട്ടാലേ ചിരിക്കും.
ആ ഇല്ല ഇല്ല, അതൊന്നുമില്ല അമ്മച്ചി.
വേണ്ട.
അമ്മ അങ്ങോട്ട് നോക്കിയേ. ഗൈസ് ഞങ്ങള് പൂ പറിക്കാണേ. എവിടെ?
ഞാൻ പൂ പറിക്കാൻ വന്നാ ഗുണ്ടിൽപ്പെട്ട
ഗുണ്ടൽപേട്ടയില്. ഉമ്മച്ചി പൂ പറിക്കാൻ വന്ന ഗുണ്ടൽപേട്ട എന്നാ പറയുന്നത്. ആകാശം നോക്കി എന്തൊരു ഭംഗിയാ കാണാനെന്ന്. ഗുണ്ടൽപേട്ട ഒരു സ്വർഗമാണ് ഗൈസ്, സ്വർഗം. ഇങ്ങോട്ട് നോക്ക് പൂവ്.
ഈ ഭാഗം
ഇതമ്മ നോക്കിമ്മ. ഉം ഇന്നെ എടുക്ക്, ഞാനിങ്ങനെ.
പറിക്കി ഓലേല് പറിക്കില്ലേ അതില്?
ആ ഇതന്നെ പറിക്കുന്നുണ്ടല്ലേ.
എന്താണ് എന്താണ് വേണോ? എന്നാ ഒന്ന് തരാം അങ്ങോട്ട്.
ഉമ്മച്ചി എങ്ങോട്ടാ നോക്കുന്ന? ഇങ്ങോട്ട് കാണിക്ക്.
എന്താ അങ്ങോട്ട് ഓലെ പെടുത്തണ്ട.
ഉമ്മ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് കാണിക്കുമ്പോ പൊക്കി പിടിക്ക, ലേശം പൊക്കി പിടിക്കേ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂക്കളൊക്കെ കണ്ട് വരുന്ന വഴിക്ക് ഇവിടെ ഒരു ലോഡ് ആടുമക്കളുണ്ട് കേട്ടോ. ആടിന് വേണമെങ്കിൽ ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഇങ്ങോട്ട് നോക്ക്, നല്ല സൂപ്പർ ആടുകൾ. ആടേ ആടേ ഈ പൂക്കാമരത്തിൽ നല്ല മണം. എന്നാട്ടെ സൂപ്പർ മണി. സീടെ ഭയങ്കര തിരക്കാട്ടോ. ആൾക്കാർ വന്നിട്ട് ഇവിടെ ഭയങ്കര ഫോട്ടോ എടുക്കലും പരിപാടിയുമാണ്, വീഡിയോ എടുക്കലും. അപ്പം ഞങ്ങൾ ഫുള്ള് സെറ്റായിട്ട് അവിടെ Ishan vlogs and Ambrose vlogs and Kunhi vlogs Kunhi vlogs സെറ്റല്ലേ, പൊളിയല്ലേ? അപ്പോൾ ഇതാ ഡാഡി മമ്മി ഇവിടെ ഉണ്ട്. അമ്മച്ചി എന്താണ് പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ഇവിടെ ഒരാൾക്ക് ഇരുപത് റുപ്യ, ഒരാൾക്ക് അവിടെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഇരുപത് റുപ്യ കൊടുക്കണം ഒരാൾക്ക്.
എവിടെ?
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാക്ക്.
അല്ല, എനിക്ക് വേണ്ട, ഞാനില്ല.
അപ്പോൾ മധ്യാഹ്ന ഹുണ്ടിയിലെത്തിയിട്ടുണ്ട്. അല്ല, എന്താ സ്ഥലത്തിൻ്റെ പേര്? ഗുണ്ടൽപേട്ടയിലെ മധ്യാഹ്ന ഹുണ്ടിയിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുക്കാനുള്ള പരിപാടികളാണ്.
സൈഡാക്കി.
ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പെരുന്തിരക്കാണ്. ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും പെരുന്തിരക്ക്. ഇവിടെ ഐസ്ക്രീം വണ്ടി ഉണ്ട്, പിന്നെ എന്താ അവിടെ സൈക്കിളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഞങ്ങൾ സംഭവം എന്താ മിണ്ടാണ്ട് കാക്ക. അപ്പോൾ ഗൈസ് ഞങ്ങൾ പറഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങൾ ഇതാ അങ്ങോട്ട് പോണേൽ മധ്യാഹ്ന ഹുണ്ടിയിൽ അങ്ങോട്ട് പോ സംഭവം അന്തരക്കാട്ട്. ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഒരു അടിപൊളി സൈക്കിളൊക്കെ ഉണ്ട്. മക്കൾ വന്നിട്ട് ഇവിടെ സൈക്കിളൊക്കെ ഓടിക്കണ്ട. അങ്ങോട്ട് നോക്കി, ഭയങ്കര സെറ്റപ്പ് സൈക്കിള്, ഐസ്ക്രീം കച്ചവടം എല്ലാവരും ഉണ്ട്. ഇതാ കുഞ്ഞി കുഞ്ഞി ഇങ്ങോട്ട് നോക്കിയിട്ട് യോ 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 റെഡി കുഞ്ഞി യോ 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 പറ.
ഒരു വിവരമില്ലാത്ത.
മക്കളെങ്ങോട്ട് നോക്കി, ഇത് മുഴുവനും ഗുണ്ടൽപേട്ട പൂവ് കാണാൻ വന്ന ടീമാണ് കേട്ടോ. ഇതാണ്ടോ, ഇതാ ഈ വരുന്ന രണ്ട് യുവാവ് യുവതിയും ഒക്കെ പൂവ് കാണാൻ വന്നാണ്. എന്തോരം വണ്ടികളാന്നുള്ളത്. നേരെ ഗുണ്ടൽപേട്ടയിലേക്ക് പോന്നോളിട്ടോ, ഇവിടെ പൂവ് കാണാൻ. പുഗ് ഓക്കെ ഓക്കെ പറഞ്ഞേ.